പരുന്തുംപാറയിലെ റവന്യൂ വകുപ്പിന്റെ അശാസ്ത്രീയ നിർമ്മാണ നിരോധന ഉത്തരവ് പിൻവലിക്കുക, ഭൂ ഉടമസ്ഥരെ അവരുടെ വസ്തുവിൽ നിന്നും ഒഴിപ്പിക്കുവാനുള്ള നീക്കം അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉയർത്തിയാണ് സമരം സംഘടിപ്പിച്ചത്. പീരുമേട് വില്ലേജിലെ സർവേ നമ്പർ 534, മഞ്ചുമല വില്ലേജിലെ സർവേ നമ്പർ 441 എന്നീ സർവേ നമ്പറിൽ ഉൾപ്പെടുന്ന ഭൂപ്രദേശത്തെ എല്ലാ തരത്തിലുമുള്ള നിർമ്മാണങ്ങളും റവന്യൂ വകുപ്പ് നിരോധിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഈ ഭൂപ്രദേശത്തെ വസ്തു ഉടമസ്ഥരുടെ ഭൂരേഖകൾ പരിശോധനയ്ക്കായി ഹാജരാക്കുവാൻ ആവശ്യപ്പെടുകയും രേഖകൾ റവന്യൂ വകുപ്പ് പരിശോധിച്ചു വരികയുമാണ്. സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ടെങ്കിൽ കണ്ടെത്തി ഭൂമി തിരികെ പിടിക്കണം. എന്നാൽ ഇപ്പോൾ നടക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെ കൂടി ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികളും അതിന് മുന്നോടിയായിട്ടുള്ള നിർമ്മാണ നിരോധനവുമാണ് ഈ തെറ്റായ നടപടികൾ റവന്യൂ വകുപ്പ് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജനകീയ ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പീരുമേട് താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ടൂറിസം പ്രാധാന്യമുള്ള മേഖലയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമായാണ് എന്നും പാറഭൂമി കയ്യേറ്റം എന്ന വിഷയം ഉയർന്നു വരുന്നതെന്ന ഉദ്ഘാടന പ്രസംഗത്തിൽ സി വി വർഗീസ് പറഞ്ഞു.
കാലവും തങ്ങൾ ഒരു സർവാധിപതിയായി കരുതമെന്ന് ധരിക്കുന്ന ധിക്കാരികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ചരിത്രമൊരിക്കലും മാപ്പ് കൊടുത്തിട്ടില്ല എന്നുള്ള ചരിത്രപരമായ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നുണ്ട്. ആ ധിക്കാരത്തിന്റെ ഭാഗമായിട്ടാണ് സർ CP നാട് കടത്തിയ നാടാണ് ഈ കേരളമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും എന്നതാണ് ഈ സന്ദർഭം സൂചിപ്പിക്കാനുള്ളത്. ആ 27 പേരുടെ പേര് പറഞ്ഞ് ഒരു പ്രദേശത്തെ ഒന്നാകെ നിർമ്മാണ നിരോധനത്തിന്റെ ഭാഗമായ നിലപാട് സ്വീകരിക്കുക. എന്തുകൊണ്ടാണ് ഇപ്പൊ ഇരട്ടിത്തപ്പ് ഇവിടെ സഖാവ് തിലകൻ സൂചിപ്പിച്ച പോലെ ആരാണ് 27 പേരെന്ന് പറയാൻ കഴിയുന്നില്ല, ആരാണ് കയ്യേറ്റക്കാരെന്ന് പറയാൻ കഴിയുന്നില്ല. അപ്പോഴെന്താ ചെയ്യുക? ഒരു പ്രദേശത്തെ ഭീതിയിലാഴ്ത്താൻ വേണ്ടി യാതൊരു വിധമായ നിയമപിന്തുണമില്ലാത്ത തന്റെ അധികാരത്തിനെ ദുരുപയോഗപ്പെടുത്തി തന്റെ അധികാരത്തിന് സമീപനം സ്വീകരിച്ച് അതിന്റെ ഭാഗമായി തന്നെ നിക്ഷിപ്തമായിരിക്കുന്ന എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് എന്ന അധികാരം ഉപയോഗപ്പെടുത്തി ഒരു പ്രദേശത്തെ ജനങ്ങൾ വരിഞ്ഞു മുറുക്കുന്ന തെറ്റായ നടപടിയാണ് ഇടുക്കി ജില്ലാ കളക്ടർ സ്വീകരിക്കുന്നത്. ആ നടപടി പിൻവലിക്കാൻ ഇടുക്കി ജില്ലാ കളക്ടർ തയ്യാറാവണം.
മേഖലയിലെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സമരം നിശ്ചയിച്ചിരുന്നത്. എങ്കിലും സമരത്തിൽ നിന്ന് സിപിഐയും കോൺഗ്രസും വിട്ടുനിന്നു. പീരുമേട് ഗ്രാമപഞ്ചായത്ത് അംഗം എ രാമൻ അധ്യക്ഷനായിരുന്നു. സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ, IUML ജില്ലാ കമ്മിറ്റി അംഗം റഷീദ് സുലൈമാൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാമ്പനാർ യൂണിറ്റ് പ്രസിഡന്റ് ടി.ജെ. മാത്യു, വ്യാപാരി വ്യവസായി സമിതി പാമ്പനാർ യൂണിറ്റ് പ്രസിഡന്റ് എസ് ജോൺ പോൾ, convener R Dineshan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Peermade.